കൈ കഴുകും നമുക്ക് നല്ലൊരു ഗാർലിക് ചിക്കൻ എങ്ങനെ റെഡിയാക്കാം. ഒരു അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അത്ര എളുപ്പത്തിലുള്ള ഒരു കൂട്ടാണ് കേട്ടോ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ, ചിക്കൻ്റെ എല്ലെല്ലാം മാറ്റിയതാണ് കേട്ടോ. എല്ലോട് കൂടി വേണമെങ്കിൽ ചെയ്യാം. അഞ്ഞൂറ് ഗ്രാമുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റും നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഞാനിപ്പോൾ അരച്ചെടുത്താട്ടോ. ഇനി നമുക്കൊരു മുക്കാൽ ടേബിൾ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി കൂട്ടുക. ഇതെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അതിനാ തിരുമ്മി കൂട്ടണേ. നന്നായിട്ട് തിരുമ്മി കൂട്ടിയതിന് ശേഷം നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കണു. ആദ്യം തിരുമ്മി കൂട്ടിയതിന് ശേഷം മാത്രം കേട്ടോ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാവുള്ളൂ. അതിനുശേഷം കോൺഫ്ലവർ നന്നായിട്ട് ചിക്കനിലിട്ട് നമ്മൾ തിരുമ്മി കൂട്ടി പിടിപ്പിക്കണു. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴെ തട്ടിലൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് ഈ മസാലകളെല്ലാം ഒന്ന് പിടിക്കട്ടെ. ചിക്കൻ ഒന്ന് സ്റ്റിഫായി കിട്ടും. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞോട്ടെ കേട്ടോ. അതിനുശേഷം നമ്മളൊരു പാൻ എടുത്തു. അതിലേക്ക് വെജിറ്റബിൾ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ചൂടായ പാനിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ഫ്രൈ ആവണ്ട, എന്നാൽ ആ മാംസഭാഗം ഒന്ന് വേവുകയും ചെയ്യണം. അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓരോ പീസും ഒന്നിലൊന്നിൽ തൊടാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിതൊരു പ്രാവശ്യമായിട്ട് ഒരു പാനിലിടാവുന്നതേ ഉള്ളൂ. അഞ്ഞൂറ് ഗ്രാമല്ലേ ഉള്ളൂ. അതിനുശേഷം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ വേവിൻ്റെ പാകം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒത്തിരി കരിഞ്ഞു പോയിട്ടില്ല, എന്നാൽ ഒത്തിരി ഫ്രൈ ആവാൻ ഇരുന്നിട്ടുമില്ല. ആ പരുവത്തിലായിട്ട് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓയിൽ ബാക്കി കിട്ടും. ഈ ഓയിൽ നമുക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റും, കളയേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇവിടെ നമ്മുടെ ചിക്കനെല്ലാം അങ്ങോട്ട് അങ്ങോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇത് ഞാനൊന്ന് കോരി മാറ്റട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറെ കടായി വെച്ച് കൊടുക്കാം, സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഇതവിടെ ആവട്ടെ. അതിനുശേഷം കോരി മാറ്റണം. അപ്പോൾ ഞാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് നല്ല നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ നല്ല പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും നമ്മൾ ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്തതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്ത് അതിനുശേഷം നമുക്ക് ആ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കണു. നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന ചിക്കൻ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുക. ആ ചിക്കൻ ഒരു മിനിറ്റ് എല്ലായിടത്തേക്കും ആ മസാലയൊന്ന് പിടിച്ചോട്ടെ. ഒന്ന് പിടിച്ച് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നമ്മളൊരു മുക്കാൽ ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇതിൽ കിടന്ന് ഒന്ന് തിളയ്ക്കട്ടെ, നന്നായിട്ടൊന്ന് തിളച്ചിരിക്കട്ടെ. ഒന്ന് ഒന്ന് കുറുകി വരട്ടെ. ഒന്ന് കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചാട്ടോ ഞാൻ ഇട്ട് കൊടുക്കണേ. പൊടിയാണെങ്കിൽ അര മതിയാവും. ഞാനിപ്പോൾ ചതച്ചായിട്ട് കൊടുത്തേക്കണേ. ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ അര ഗ്ലാസ് വെള്ള വെള്ളത്തിലൊന്ന് കലക്കി വെക്കണം. ഇതിപ്പോൾ ദാ ആ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മൾ കോൺഫ്ലവർ എടുത്തു. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നോർമൽ വാട്ടർ ആട്ടോ ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ പിന്നെ ഒരു സവോള, ചെറിയ സവോളയാണ്, വലുതാണ് ഈ പകുതി മതിയാവും. നമ്മൾ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൂട്ടുക. അതിനുശേഷം അതിന് മുകളിലേക്ക് നമ്മളെന്താ ചെയ്യുക, ആ കോൺ സ്റ്റാർച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അല്പം ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യണ്ട കേട്ടോ.
നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണ അതേ ടേസ്റ്റിൽ നമുക്ക് അരമണിക്കൂർ കൊണ്ട് വീട്ടിൽ തന്നെ ഈ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗാർലിക് ചിക്കൻ അങ്ങോട്ട് റെഡി ആവുകയാണ് കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കണു. കളർ വേണമെങ്കിൽ നമുക്ക് കളർ ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ കളർ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം.